റഷ്യയുമായിട്ടുള്ള ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് നമ്മുടെ ബ്രിട്ടൻ. ബ്രിട്ടൻ അഥവാ യുണൈറ്റഡ് കിങ്ഡം. നമുക്കറിയാം, ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പേര് കേട്ടിരുന്ന ബ്രിട്ടൻ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എത്രയാണെന്ന് മനസ്സിലാകണമെങ്കിൽ അവരുടെ മിലിറ്ററി സ്ട്രെങ്ത് ഒക്കെ നമ്മൾ ഒന്ന് നോക്കിയാൽ മതി. ബ്രിട്ടൻ ഇന്ന് ഒന്നുമല്ല ലോകത്ത്. തികച്ചും ദുർബലമായ ഒരു രാജ്യമാണ്. UNിലെ സ്ഥിരാംഗമാണ്, നാറ്റോ മെമ്പറാണ്, അമേരിക്കയുടെ ചങ്ങാതിയാണ് എന്നത് മാറ്റിക്കഴിഞ്ഞാൽ മിലിറ്ററി പരമായി നോക്കിക്കഴിഞ്ഞാൽ വളരെ ദുർബലമായൊരു രാജ്യമാണ് ഇന്ന് ബ്രിട്ടൻ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം അവരുടെ മിലിറ്ററി സ്ട്രെങ്ത് തന്നെ എടുത്ത് നോക്കിയാൽ മതി. ഇന്ത്യയുടെ മിലിറ്ററി സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ എണ്ണം എടുത്താൽ, ആക്റ്റീവ് മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ എണ്ണം എടുത്താൽ ഇന്ത്യക്ക് ഏകദേശം 14 ലക്ഷത്തിന് മുകളിൽ ആക്റ്റീവ് മിലിറ്ററി ഉദ്യോഗസ്ഥരുണ്ട്. ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് മിലിറ്ററി ഉദ്യോഗസ്ഥർ ഇന്ത്യക്കാണ്. അത് കഴിഞ്ഞ് അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമൊക്കെ ഉണ്ട്. സോ നമ്മൾ ബ്രിട്ടന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 1 ലക്ഷം തികച്ച് ബ്രിട്ടീഷ് ആർമിയിൽ റെഗുലർ ആക്റ്റീവ് മിലിറ്ററി ഉദ്യോഗസ്ഥരില്ല. ഇപ്പോഴത്തെ കണക്കുകൾ അനുസരിച്ച് വെറും 73,847 പട്ടാളക്കാരാണ് ബ്രിട്ടീഷുകാർക്ക് ഉള്ളത്. അതായത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഒരു കാലത്തുണ്ടായിരുന്ന ബ്രിട്ടന്റെ അവസ്ഥയാണ്. വെറും 73,000-ത്തോളം പേരാണ് ഇന്നത്തെ അവരുടെ പട്ടാളം എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമിയിൽ ഗൂർഖകളുണ്ട്. ഏകദേശം 50,000-ത്തിനടുത്ത് ഗൂർഖ സൈന്യം ഇന്ത്യൻ ആർമിയിൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ ഈ ബ്രിട്ടീഷ് ആർമിയിലുമുണ്ട് ഒരു 4,200ഓളം വരുന്ന ഗൂർഖകൾ. ഇവരെ നേപ്പാളിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഓരോ വർഷവും 5ഉം 10ഉം 100ഉം പേരെയൊക്കെ വെച്ച് സെലക്ട് ചെയ്ത് അങ്ങനെ ഒരു 4,000 4,500 ഗൂർഖ സൈന്യം അവർക്കുണ്ട്. റിസർവിൽ ഒരു 25,000 പേരുണ്ട്. അല്ലാതെ ഒരു 10-4,000 പേര്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടിപ്പറക്കി എടുത്താൽ, എല്ലാ വിഭാഗം കൂടെ കൂട്ടിയെടുത്താൽ ഒരു 1,08,000 സൈനികരുണ്ട്. ആക്റ്റീവായിട്ടുള്ള റെഗുലർ മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ എണ്ണം വെറും 73,847 ആണ്. ബ്രിട്ടീഷ് നേവി റോയൽ നേവി എന്നാണ് അറിയപ്പെടുന്നത്. ഈ റോയൽ നേവിയിൽ ആകെപ്പാടെ എല്ലാം കൂടെ ഒരു 32,000 പട്ടാളക്കാരാണുള്ളത്. നേവി ഉദ്യോഗസ്ഥർ 32,360 പേര്. റിസർവിൽ ഒരു 3,300ഓളം പേരുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ ടോട്ടലായിട്ട് എണ്ണി പറക്കിയൊക്കെ എടുത്താൽ 10-36,000 പേര്, 37,000 പേര് ടോട്ടൽ ഇവരുടെ നേവിയിലുണ്ട്. ഇവരുടെ എയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ എയർഫോഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണ്ട് ഒരു 31,700 പേരാണ് ഇവരുടെ എയർഫോഴ്സിലുള്ളത്. പിന്നെ ഈ റിസർവിലും മറ്റുമൊക്കെ ഉള്ളതെല്ലാം കൂടെ ചേർത്ത് ഒരു 35,000-ത്തോളം പേര് ടോട്ടലുണ്ട്. അതാണ് ഇവരുടെ എയർഫോഴ്സിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോ ബ്രിട്ടന്റെ ആർമി എന്ന് പറയുന്നത് ഇതാണ്. ഈ ആർമിയെ വെച്ചുകൊണ്ടാണ് 10, 11, 12 ലക്ഷത്തോളം സൈനികർ ഇപ്പോൾ ഉള്ള, റിസർവിലും അതുപോലെ 10 ലക്ഷത്തിലധികം സൈനികരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ബ്രിട്ടൻ തയ്യാറെടുക്കുന്നത്. ബ്രിട്ടന്റെ കയ്യിൽ അത്യാവശ്യം കൊള്ളാവുന്ന ആയുധങ്ങളൊക്കെയുണ്ട്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് കുറെ ടെക്നോളജികൾ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അമേരിക്കയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലും നാറ്റോ മെമ്പർ എന്ന പേരിലും യൂറോപ്യൻ രാജ്യമായതുകൊണ്ടും ഒരു കാലത്തെ ഒരു സൂപ്പർ പവർ ആയിരുന്ന രാജ്യമായതുകൊണ്ടും അവർക്ക് അത്യാവശ്യം ടെക്നോളജി പരമായിട്ടുള്ള ഒരു മുൻതൂക്കം ഉണ്ടെങ്കിൽ പോലും നോക്കൂ, യുദ്ധം ചെയ്യാൻ പട്ടാളത്തിന് പട്ടാളം തന്നെ വേണം. ആയുധങ്ങൾ മാത്രം ഉണ്ടായിട്ടും കാര്യമില്ല. മാത്രമല്ല, ഇന്ന് ബ്രിട്ടന്റെ ആണവായുധങ്ങളുടെ സ്വിച്ച് പോലും ഇരിക്കുന്ന അങ്ങ് അമേരിക്കയിലാണെന്ന് തമാശ രൂപേണ പറയാറുണ്ട്. അത്രത്തോളം യുഎസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു രാജ്യമാണ്. ഏതാണ്ട് ഒന്നോ രണ്ടോ യൂറോപ്യൻ രാജ്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ ഇതാണ്. നാറ്റോ എന്ന് പറയുന്ന ഒരു സഖ്യത്തിന്റെ ബലത്തിലാണ് ഈ രാജ്യങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ഇവരുടെ സൈനിക ശേഷി എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്, വളരെ ദുർബലമാണ്. അമേരിക്കയുടെ ഒരു സഹായമോ സപ്പോർട്ടോ ഇല്ലെങ്കിൽ യൂറോപ്പ് ഒന്നുമല്ല എന്നൊരു യാഥാർത്ഥ്യമെന്ന് ലോകം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ russia യുക്രൈൻ യുദ്ധം ശക്തമാവുകയാണ്. ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കാരണം റഷ്യയുമായിട്ടൊരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നൊരു സ്ഥിതിയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ തയ്യാറെടുക്കുകയാണ്. അവർക്ക് സൈനികരുടെ എണ്ണം കൂട്ടേണ്ടതായിട്ടുണ്ട്. നിർബന്ധമായിട്ടുള്ള സൈനിക സേവനത്തിന് അവിടെയുള്ള യുവാക്കളെ ബ്രിട്ടൻ ക്ഷണിച്ചു തുടങ്ങിയെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിർബന്ധമായും മിലിറ്ററി സേവനം ചെയ്തേ പറ്റൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കാരണം പട്ടാളത്തിൽ ആളില്ല. അപ്പൊ അതുകൊണ്ട് അവിടെയുള്ള സാധാരണ യുവാക്കൾക്കൊക്കെ ഇനി യുദ്ധത്തിന് പോകേണ്ടി വരും എന്നൊരവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ ബ്രിട്ടൻ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ russia യുക്രൈൻ യുദ്ധം യൂറോപ്പിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്ക അനുദിനം വർദ്ധിച്ചു വരികയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.